പ്രിയ ദൈവജനമേ, ഈ വചനം പല പ്രാവശ്യം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ പ്രവൃത്തി ചെയ്താൽ ഉടനെ നമ്മുടെ ജീവിത നിലവാരം ഉയരും.
ദൈവസന്നിധിയിലെത്താതെ പ്രാർത്ഥന പുകഞ്ഞു പോകുന്നതിന്റെ കാരണം ഇതായിരിക്കാം.
ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവാൻ
ഈ മെത്തേഡ് ഉപയോഗിക്കുക.
നമുക്ക് ഈ എപ്പിസോഡ് സ്വർഗത്തെ നോക്കി ഒരു ഹലോ പറഞ്ഞിട്ട് തുടങ്ങിയാലോ? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഇങ്ങനെയാണ് സ്വർഗത്തിനോട് നമ്മൾ ഹലോ പറയുന്നത്. അപ്പൊ സ്വർഗം മുഴുവൻ നമ്മുടെ സൈഡിലെ നമ്മുടെ നമ്മളിലേക്ക് ഇങ്ങനെ നോക്കും. ഏഹ് പൈശാചിക ശക്തികൾ നിർവീര്യമാവും. നമുക്കും സ്വർഗത്തിന്റെ ഇടയിൽ ഒരു കണക്ഷൻ ഉണ്ടാവും. പ്രിയ ദൈവജനമേ, നമ്മൾ എല്ലാവരും ഇങ്ങനെ സ്വർഗത്തിനോട് ഒരു ഹലോ പറഞ്ഞിട്ടാണ് പ്രാർത്ഥന തുടങ്ങുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്തത്? നമ്മൾ ജപമാല എത്തിച്ച് പ്രാർത്ഥിക്കുന്നു, കുടുംബത്തോടെ പ്രാർത്ഥിക്കുന്നു, ബെഡ്റൂമിലിരുന്ന് പ്രാർത്ഥിക്കുന്നു, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നു, ഭാര്യയും ഭർത്താവും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാലും നമ്മുടെ കുറേ പ്രാർത്ഥനകൾക്ക് നമുക്കൊരു ഉത്തരം കിട്ടുന്നില്ല, ഒരു ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ കാണുന്നില്ല. നമ്മൾ എങ്ങനെ ജീവിക്കുന്ന അങ്ങനെ തന്നെ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവാൻ യാചന പ്രാർത്ഥന നടത്തുന്നു,
എന്നിട്ടും ഒരു ഫലം കിട്ടുന്നില്ല. ദൈവസന്നിധിയിലെത്താതെ പ്രാർത്ഥന പുകഞ്ഞു പോകുന്നതിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്ന ഒരു കാരണം നമുക്ക് മനസ്സിലാക്കാം.
അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെക്കാൾ ഉന്നതനാക്കും. നിയമാവർത്തനം ഇരുപത്തെട്ട് ഒന്ന്.
വ്യവസ്ഥ ഇതാണ്: നിന്റെ ദൈവമായ കർത്താവിന്റെ കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിച്ചാൽ നിന്റെ ജീവിതത്തിലും ഒരു മഹാ അത്ഭുതം നടക്കും.
അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെക്കാൾ ഉന്നതനാക്കും. നിയമാവർത്തനം ഇരുപത്തെട്ട് ഒന്ന്. അവിടുന്ന് എന്നെ ഭൂമിയിലെ മറ്റ് എല്ലാ ജനതകളെക്കാൾ ഉന്നതനാക്കും. ഇതാണ് പ്രാർത്ഥിക്കേണ്ട വചനം. പ്രിയ ദൈവജനമേ, ഈ വചനം പല പ്രാവശ്യം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യണം. ഈ പ്രവൃത്തി ചെയ്താൽ ഉടനെ നമ്മുടെ ജീവിത നിലവാരം ഉയരും, പ്രമോഷൻ കിട്ടും. പ്രിയ ദൈവമക്കളെ, നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി സ്നേഹത്തിന്റെ പ്രവൃത്തിയാണ്. എല്ലാത്തിലും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക. ഒന്നാമത്തെ കൽപ്പന. രണ്ടാമത്തെ കൽപ്പന തന്നെ തന്നെ പോലെ തന്നെ തന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുക. പ്രിയ ദൈവമക്കളെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പതാം വാക്യം ഇവിടെ നമ്മൾ കാണുന്നു. ഈ രണ്ട് കൽപ്പനകളിൽ സമസ്ത നിയമവും അടങ്ങിയിരിക്കുന്നു.
സ്നേഹിച്ചു പ്രാർത്ഥിക്കാത്തതാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്ത ഒരു കാരണം. അവിടുന്ന് എന്നെ ഭൂമുഖത്തുള്ള സകല ജനതകളെക്കാളും ഉന്നതനാക്കും. ഈ പ്രാർത്ഥന പല പ്രാവശ്യം ദൈവത്തെ സ്നേഹിച്ച് പ്രാർത്ഥിക്കുക. ജീവിത നിലവാരം ഉയർന്നിരിക്കും. പ്രിയ ദൈവമക്കളെ, ഉത്തരം കിട്ടാതെ പുകഞ്ഞു പോകുന്ന പ്രാർത്ഥനകളുടെ കാരണങ്ങളുമായി വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിൽ. ഈ എപ്പിസോഡ് നമുക്ക് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ത്രിത്വേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നു പറഞ്ഞ് വിശ്വാസം പ്രഖ്യാപിച്ച് നിർത്താം. ആമേൻ.
ഷെയർ ചെയ്ത് പരിശുദ്ധാത്മാവ് തന്ന ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സ്വർഗത്തെ സഹായിക്കുക.